ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ തിരുവചന ചിന്തയിൽ ദൈവത്തിന്റെ തിരുവചനം നമ്മോട് ഇടപെടുന്നത് ശിക്ഷയിൽ നിന്ന് വിടുവയ്ക്കുന്ന, ശിക്ഷിപ്പാൻ ഏൽപ്പിച്ചവനെ ശിക്ഷയിൽ നിന്ന് വിധിക്കുന്ന ദൈവപ്രവൃത്തിയെക്കുറിച്ചാണ്. നമുക്ക് സുപരിചിതമായ വേദഭാഗമാണ് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ വ്യഭിചാരക്കുറ്റത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ കല്ലെറിഞ്ഞു കൊല്ലുവാൻ മോശയുടെ ന്യായപ്രമാണ പുസ്തകത്തിൽ പറയുന്നത് പോലെ കല്ലെറിഞ്ഞു കൊല്ലുവാൻ വേണ്ടി യഹൂദന്മാരെ ഓടിച്ച് യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരുമ്പോൾ യേശു കല്ലെറിയാൻ നിൽക്കുന്നവരോട് പറയുന്ന കാര്യമാണ്, നിങ്ങളിൽ പാപമില്ലാത്തവർ ഇവരെ കല്ലെറിയട്ടെ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, പാപത്തിന്റെ അഗാധഗർത്തത്തിൽ കിടന്ന എന്നെയും നിങ്ങളെയും യേശുക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുത്തെങ്കിൽ യേശുക്രിസ്തുവിന്റെ അടുക്കൽ വരുന്നവർക്കുള്ള വിടുതൽ കേവലം ഭൗതികമായ നന്മയല്ല, മറിച്ച് പിശാചിന്റെ കരത്തിൽ അമർച്ച ചെയ്തു വെച്ചിരുന്ന എന്നെയും നിങ്ങളെയും യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ യേശുവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ച് അവൻ്റെ മകനും മകളുമാകുവാൻ ഭാഗ്യം ലഭിച്ചപ്പോൾ, യേശുവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ചപ്പോൾ നമ്മൾ അധികാരം പറഞ്ഞിരുന്ന പാപത്തിന്റെ അന്ധകാര ബന്ധനങ്ങളെ യേശുവിൻ്റെ രക്തത്താൽ കഴുകൽ പ്രാപിപ്പാനിടയായെങ്കിൽ ഈ സ്ത്രീയെ കല്ലെറിഞ്ഞു കൊണ്ടുപോകാൻ കൂടി വന്ന പുരുഷാരം യേശു കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്തെഴുതുന്ന എഴുത്തുകൾ കണ്ടുകൊണ്ടാകാം അവർ മടങ്ങിപ്പോകാനിടയായി. ഒടുവിൽ ഈ സ്ത്രീ മാത്രം ശേഷിച്ചിരിക്കുമ്പോൾ യേശു ചോദിക്കുക, ആരും നിന്നെ കല്ലെറിഞ്ഞില്ലയോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല കർത്താവേ എന്ന് പറയുന്നവളോട് യേശു പറയുക, എന്നാൽ ഞാനും നിന്നെ ശിക്ഷ വിധിക്കുന്നില്ല, എന്നാൽ ഒരു കാര്യം ചെയ്യണം, ഇനിമേൽ പാപം ചെയ്യരുത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, ചുറ്റുപാടുമുള്ളവർ നിൽക്കുന്നത് നിന്നെ എറിയുവാനുള്ള കല്ലുകളുമായിട്ടാണെങ്കിൽ കല്ലെറിയുവാൻ വേണ്ടി തക്കം നോക്കിയിരിക്കുന്നവരുടെ നടുവിൽ, തകർത്ത് കളയാൻ നോക്കിയിരിക്കുന്നവരുടെ നടുവിൽ, കുറ്റം പറഞ്ഞ് മുടിക്കാൻ നോക്കിയിരിക്കുന്നവരുടെ നടുവിൽ നീ പതരണ്ട. ദൈവ തിരുമുഖത്തേക്ക് നോക്കുക, കർത്താവിങ്കിലേക്ക് അടുത്തു വരിക. ഒരു ദോഷവും നിനക്ക് തട്ടാതെ വണ്ണം സൂക്ഷിപ്പാൻ കഴിയുന്ന, നിന്നെ വിടുവയ്ക്കുന്ന രക്തം തന്ന് വീണ്ടെടുത്ത അരുമനാഥൻ പറയുക, നിന്നെ ശിക്ഷ വിധിക്കുന്നവരുടെ നടുവിൽ അവരുടെ കരത്തിൽ നിന്ന് വിടുവയ്ക്കുക മാത്രമല്ല, നിന്റെ ശിക്ഷയെ ഇളവ് ചെയ്ത് ജീവനിലേക്ക് നടത്തുന്ന ദൈവത്തിന്റെ പ്രവൃത്തി കർത്താവിൽ വിശ്വസിക്കുന്നവർക്കുണ്ടാകുമെങ്കിൽ, ഒരുപക്ഷെ രോഗം നിന്നെ തകർക്കാൻ നോക്കുകയാകാം, ലോകം നിന്നെ തകർക്കാൻ നോക്കുകയാകാം, ഏതൊക്കെ വിധത്തിൽ മനുഷ്യൻ തകർക്കാൻ നോക്കുന്നുണ്ടാകാം. മനുഷ്യനെ ഭയപ്പെടണ്ട, ദൈവത്തെ ഭയപ്പെടുക, ദൈവത്തിങ്കിലേക്ക് അടുത്തു വരിക. നമ്മെ വിടുവയ്ക്കുന്നവന്റെ അത്ഭുതകരം നമുക്ക് വേണ്ടി അത്ഭുതകരമായി വെളിപ്പെടും. ഒരുവനും നിന്റെ നേരെ കരമുയർത്താതെ വണ്ണം, എതിരായി നിൽക്കാതെ വണ്ണം അവരുടെ കരങ്ങളിൽ നിന്നെ വിടുവപ്പാൻ കഴിയുന്ന ആ നസ്രായനായ യേശുവിങ്കിലേക്ക് അടുത്തു വരാം. കർത്താവിന്റെ തിരുമുഖത്തേക്ക് നോക്കാം. അവൻ നമ്മുടെ പരിചയും പാറയും, അവൻ നമ്മുടെ സങ്കേതവും, അവൻ നമ്മുടെ പാപത്തെയും ശാപത്തെയും നീക്കുന്ന കർത്താവാകിയാൽ ആ നല്ല കർത്താവിനെ അഭയം ചൊല്ലാം, അവനോട് ഒത്തുചേർന്ന് ജീവിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിച്ച് സഹായിക്കട്ടെ. God bless you all.